നമസ്കാരം. രണ്ടാം തവണ അധികാരത്തിൽ കയറിയ പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷ വാർഷികം അതിഗംഭീരമാക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. എന്തായാലും ആഘോഷത്തിന് പണമിറക്കുന്നത് കോടികൾ തന്നെയായിരിക്കുമെന്നും ആ കോടികൾ ജനങ്ങളുടെ പൊതുസ്വത്തായ പൊതുഖജനാവിൽ നിന്ന് തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പ്. എത്ര കോടി എന്ന കാര്യങ്ങളൊക്കെ ഇനി വഴിയെ അറിയാവുന്നതുമാണ്. ഇനി ഈ രണ്ട് തവണത്തെ അധികാരത്തിലേറിയ പിണറായി സർക്കാർ, ഏകദേശം 8 വർഷത്തോളം ഭരിച്ച പിണറായി സർക്കാർ, കേരളത്തെ അടക്കി ഭരിച്ചിരുന്ന പിണറായി സർക്കാർ ഈ 8 വർഷം കൊണ്ട് എന്ത് നേട്ടമാണ് കേരളത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നൊരു ചോദ്യം ചോദിക്കേണ്ട സമയം ഇപ്പോഴാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറച്ച് രക്ഷാപ്രവർത്തനങ്ങളും ഫണ്ട് തിരിമറിയും അതിന്റെ ഇടയിൽ കുറച്ച് കണ്ണിൽ പൊടിയിടൽ പദ്ധതികളും മാത്രമാണ് കാണാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. ലാവ്ലിൻ കേസ് മുതൽ മാസപ്പടി കേസ് വരെ തെളിയാതെ കിടക്കുന്ന കേസുകൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വളരെയധികം ഇക്കൂട്ടത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന വിഷയങ്ങൾ വേറെയുമുണ്ട്. പിണറായി തൊട്ട പദ്ധതിയെല്ലാം അഴിമതി എന്നൊരു ചൊല്ലുപോലും ഉടലെടുക്കുന്ന സാഹചര്യമാണ് ഈ ഒരു 8 വർഷം കൊണ്ട് പിണറായി സർക്കാരിനെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനിടെ കുറച്ചെങ്കിലും ആശ്വാസമായി പാർട്ടിക്കും സർക്കാരിനും പറയാൻ സാധിക്കുന്ന പദ്ധതികൾ ചിലതെല്ലാമുണ്ട്. അതിൽ ഏകദേശം വാട്ടർ മെട്രോ പോലുള്ള ചില ചുരുക്കം പദ്ധതികൾ മാത്രമാണ് ഉള്ളത്. അതിൽ മിക്കതും കേന്ദ്രം കൂടെ ഇടപെട്ട് നടത്തിയ പദ്ധതികളായതുകൊണ്ട് മാത്രമാണ് വിജയിച്ചത് എന്നും മറ്റൊരു വസ്തുതയാണ്. എന്തായാലും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഉപകാരവുമില്ലാത്ത തരത്തിലുള്ള ഇടത് സർക്കാരിന്റെ ഭരണം ഏകദേശം 8 വർഷം പിന്നിട്ടിരിക്കുന്നു. ആഡംബര ജീവിതം നയിക്കാൻ മുഖ്യമന്ത്രി സ്ഥാനം എന്നും കൂടെ കൊണ്ടു നടക്കുന്ന ആളാണ് സഖാവ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ വാർഷികവും ഖജനാവിലെ പണമിറക്കിക്കൊണ്ട് പൗരപ്രമുഖരെ മാത്രം തന്നെ ക്ഷണിച്ചുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് അതിഗംഭീരമായി നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കാലിയായ പൊതുഖജനാവ് പൂട്ടിയിട്ട് നാടു ചുറ്റാനിറങ്ങുന്ന പിണറായി മഹാരാജാവിനും സംഘത്തിനുമെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുകയാണ്. അത്തരം വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വാർഷിക ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ ശക്തമാകുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന് ഏകദേശം 250 കോടിയോളം രൂപ ചെലവാകും എന്നതാണ് പ്രാഥമിക നിഗമനം. കിഫ്ബി, സർക്കാർ ഫണ്ട്, വിവിധ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും വിഹിതം, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ ഫണ്ട് സമാഹരിക്കാനുള്ള സാധ്യതകൾ നിലവിലത്തെ സാഹചര്യത്തിലുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഉത്തരവ് ഇറങ്ങാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് നിഗമനം. 2 മാസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടിയാണ് സർക്കാർ നടത്താൻ തയ്യാറാകുന്നത്. എല്ലാ ജില്ലകളിലും സർക്കാരിന്റെ മൂന്നാം വാർഷികം ആഘോഷിക്കണം എന്ന നിർദ്ദേശവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സെമിനാറുകളും പരിപാടികളും സംഘടിപ്പിക്കുമെന്നാണ് സൂചന. ഇതിനു വേണ്ടിയുള്ള ചുമതല PR ഡെസ്കിന് നൽകിയെന്നാണ് സൂചന. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 1ഉം 2ഉം വാർഷികങ്ങൾ അതിഗംഭീരമായി ആഘോഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനാൽ ഇതിന്റെ മൂന്നാം തവണത്തെ ആഘോഷവും അതിഗംഭീരമായിരിക്കുമെന്ന നിഗമനവും പുറത്തു വരുന്നുണ്ട്. അടുത്ത മാസം പുറത്തു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എതിരാകുമോ എന്ന ആശങ്കയും ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം എതിരായാൽ വാർഷിക ആഘോഷങ്ങൾക്ക് പകിട്ട് കുറയും എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ആഘോഷങ്ങൾക്ക് യാതൊരു പങ്കും മുഖ്യമന്ത്രി വരുത്താറില്ല. ജൂൺ 10 മുതൽ 4-ാം തീയതി വരെ ലോക കേരള സഭയും ഇതോടൊപ്പം തന്നെ ആരംഭിക്കാൻ പോകുന്നുണ്ട്. 10 കോടി രൂപയാണ് ഇതിന്റെ ചെലവ്. ഇതിന്റെ ഒപ്പം തന്നെ വാർഷികം കൂടെ ആഘോഷിക്കാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്തത് എന്നത് ഓർക്കണം. എന്തായാലും ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത മുച്ചൂടും മുടിയുന്ന തറവാട് പോലെ കേരളത്തെ ആക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ വാർഷികാഘോഷം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.